കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതിയാകുന്ന ഉറ്റവരുടെ എണ്ണം ഞെട്ടിക്കുന്നത്. 2023-24 വർഷം റിപ്പോർട്ട് ചെയ്ത 4663 കേസുകളിൽ 874 പ്രതികൾ ബന്ധുക്കളും കുടുംബാംഗങ്ങളുമാണ്. അയൽവാസികളും അധ്യാപകരും സുഹൃത്തുക്കളും പ്രതികളായിട്ടുണ്ട്. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 4701 കുട്ടികൾ ഈ കാലയളവിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു.
കൊച്ചിയിൽ അമ്മ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ 3.5 വയസ്സുകാരി അച്ഛന്റെ സഹോദരന്റെ പീഡനത്തിനിരയായിരുന്നു. ഇയാളെ പോലീസ് അറസ്റ്റും ചെയ്തു. സ്വന്തം വീട്ടിൽ വെച്ചും ബന്ധുക്കളാലും പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം ചെറുതല്ല. 2023-24 വർഷം സംസ്ഥാനത്ത് 4663 കേസുകളിലായി 4701 കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു. കേസിൽ ഉൾപ്പെട്ട 5002 പ്രതികളിൽ 439 പേർ കുടുംബാംഗങ്ങളാണ്. 435 പേർ ബന്ധുക്കളും. അയൽവാസികളായ 631 ആളുകൾ പോക്സോ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 477 പേർ സുഹൃത്തുക്കളും 692 പേർ കമിതാക്കളുമാണ്. 210 അധ്യാപകർക്കെതിരെയും കേസുണ്ട്. കുട്ടികൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന 873 പേരും പ്രതികളായിട്ടുണ്ട്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ കുട്ടികളെ ലൈംഗിക പീഡനത്തിനിരയാക്കുന്നവരിൽ 75% ആളുകളും കുട്ടികളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരാണ്. ഈ കാലയളവിൽ 4 വയസ്സിന് താഴെയുള്ള 73 കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു. 5 മുതൽ 9 വരെയുള്ള 423 കുട്ടികൾ പീഡനത്തിനിരയായി. 10 മുതൽ 14 വരെ പ്രായമുള്ള 1574 കുട്ടികളും 15 മുതൽ 18 വയസ്സുവരെയുള്ള 2519 പേരും ലൈംഗിക അതിക്രമത്തിലെ അതിജീവിതരാണ്. പ്രായം വ്യക്തമാക്കാത്ത 112 പേരുമുണ്ട്. കുട്ടികളുടെ വീട്ടിൽ വെച്ചോ പ്രതിയുടെ വീട്ടിൽ വെച്ചോ ആണ് ഭൂരിപക്ഷം സംഭവങ്ങളും നടക്കുന്നത്. പൊതുസ്ഥലങ്ങളിലും സ്കൂളുകളിലും വാഹനങ്ങളിൽ വെച്ചും കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു. 2023-24 പീഡനത്തിനിരയായവരിൽ 3972 പേർ പെൺകുട്ടികളും 659 പേർ ആൺകുട്ടികളുമാണ്. 70 കുട്ടികളുടെ ലിംഗാടിസ്ഥാനത്തിലുള്ള വിവരം ലഭ്യമായിട്ടില്ല. ജനം, കോഴിക്കോട്.